നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഇസ്രായേൽ ഇറാനിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. നിരവധി സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞന്മാരുമൊക്കെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ നിരന്തരമായി തങ്ങളുടെ പ്രോക്സി സംഘടനകളായ ഹിസ്ബുള്ളയും ഹമാസിനെയും എല്ലാം കൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യിപ്പിക്കുന്നതിൻ്റെ തിരിച്ചടിയായിട്ടാണ് ഇത്രയും രൂക്ഷമായ രീതിയിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയത്. മാത്രവുമല്ല, ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ ആക്രമണവും. എന്നാൽ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ഇറാൻ അവരുടെ പ്രമുഖരായ പല ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഇപ്പോൾ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ്. ഒരുപക്ഷെ നാളെ വീണ്ടും ആക്രമണം ഉണ്ടാകുമോ എന്ന് ഇറാൻ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. ഏതാണ്ട് 100ഓളം വരുന്ന ആണവ ശാസ്ത്രജ്ഞന്മാരിൽ 15ഓളം പേര്, അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ ഇപ്പോൾ പ്രത്യേകമായി മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഇവരെ ഓരോ വില്ലകളിലാണ് താമസിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കുടുംബാംഗങ്ങളും ഇവർക്കൊപ്പം തന്നെയുണ്ട്. മാത്രവുമല്ല, ഈ ഓരോ ശാസ്ത്രജ്ഞനും ആ മേഖലയുമായി ബന്ധമില്ലാത്ത സഹപ്രവർത്തകരെയാണ് ഇപ്പോൾ ഏർപ്പാടാക്കിയിരിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അതിന് പിന്നിലുള്ള കാരണം, ചില ഇറാൻ ശാസ്ത്രജ്ഞന്മാർ അവരുടെ രഹസ്യങ്ങളെല്ലാം ഇസ്രായേലിന് കൈമാറിയതായി സൂചന ലഭിച്ചിരുന്നു. അങ്ങനെ ഒരു ആണവ ശാസ്ത്രജ്ഞനെ ഇറാൻ വധിച്ചതായും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു എങ്കിൽ ഇപ്പോൾ വിവിധ ഏജൻസികളിൽ നിന്നുള്ള സുരക്ഷാ ഭടന്മാരെയാണ് ഇവരുടെ സംരക്ഷണത്തിനായി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇസ്രായേൽ അവകാശപ്പെടുന്നതാകട്ടെ, ഇവർ എവിടെ പോയി ഒളിച്ചാലും തങ്ങൾക്ക് വേണമെങ്കിൽ അവരെ പിടികൂടാനോ കൊല്ലാനോ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ്. അതീവ സുരക്ഷയോടുകൂടി നടക്കുന്ന ഈ ആണവ ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച് ഇസ്രയേലിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ നൽകിയ കമൻറ്റ്, ഒരു ശവശരീരം നടന്നു പോകുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇവരെ കൊല്ലാം, ഞങ്ങൾക്ക് അക്കാര്യത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് അതിശക്തമായ വേരുകൾ ലോകമെമ്പാടുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ശാസ്ത്രജ്ഞന്മാരെ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി കണ്ടുപിടിക്കാനും വധിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. തൽക്കാലം തുടരട്ടെ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് വേണം കണക്കാക്കാൻ. ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഒപ്പം അവരുടെ പ്രധാനപ്പെട്ട സൈനിക കമാൻഡർമാരും ആണവശാസ്ത്രജ്ഞന്മാരും എല്ലാം തന്നെ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഫൊർദോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും ഇറാനിലേക്ക് ആക്രമണം നടത്തി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ ശാസ്ത്രജ്ഞന്മാർ ഒട്ടും സുരക്ഷിതരല്ല എന്ന് ഇപ്പോഴും ഇറാൻ കരുതുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടായിരിക്കാം അവരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചത്. മാത്രമല്ല, ഗവേഷണശാലകളിൽ പോലും ഈ പ്രധാനപ്പെട്ട ഗവേഷകർക്കൊപ്പം അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർക്കൊപ്പം അവർക്ക് ഒരു സഹായിയെ മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാലും ഒരാളെ മാത്രമല്ലേ നഷ്ടപ്പെടുകയുള്ളൂ എന്നുള്ള ചിന്തയിലായിരിക്കാം ഇറാൻ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ കരുതുന്നത്. ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ 12 ആണവ ശാസ്ത്രജ്ഞന്മാരാണ് അന്ന് കൊല്ലപ്പെട്ടിരുന്നത്. അതേസമയം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിലാണെങ്കിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലെ ഉന്നതതലങ്ങളിലുള്ള അവരെ ആരെയും വധിക്കാൻ ഇനിയും ഇറാന് കഴിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഏറ്റുമുട്ടലിലെ വലിയൊരു പ്രധാനപ്പെട്ട പ്രത്യേകതകളൊന്നായിരുന്നത്. അമേരിക്ക പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് നൽകി എന്നുള്ളതാണ് ഇറാനെ ശരിക്കും പിന്നോട്ടടിക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യവും മറ്റൊരു സവിശേഷതയാണ്. ഇസ്രായേൽ ഇപ്പോഴും നാല് ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളെ നേരിടുകയാണ്. അത് ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും ഒക്കെ തന്നെ അവരെ നേരിടുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യാപൃതരായിരിക്കുന്നത്. എത്രയും വേഗം ഗാസ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം, ആ ലക്ഷ്യത്തോട് അവരെ എത്രയും വേഗം അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് സൂചന. ഒരുപക്ഷെ അതിന് ശേഷമായിരിക്കാം ഇനി അങ്ങോട്ടുള്ള മറ്റു കാര്യങ്ങൾ തീരുമാനമാകുന്നത്. ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് അവർ അന്ന് നേരിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് തിരികെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ അവർക്ക് ഇനിയും ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ കരുതിയിരിക്കുന്നത്.